എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലിറങ്ങി ഇന്നേക്ക് നാൽപ്പത് വർഷം പോകുന്ന ഒരു പഴയ ഒരു സിനിമയെ കുറിച്ച്. padmarajan എഴുതി സംവിധാനം ചെയ്ത് Mammootty, അശോകൻ, നെടുമുടി വേണു, സുകുമാരി, പിന്നെ ഒത്തിരി സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ഉള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. എന്താണ് ഈ സിനിമക്ക് പ്രത്യേകത? ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരു അട്ടർ ഫ്ലോപ്പായിരുന്നു, തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. എന്നാൽ പിന്നീട് ഇതൊരു ടൈംലെസ് കൾട്ട് ക്ലാസിക്കായിട്ട് മാറി. ഇന്ന് സിനിമാ പ്രേമികളുടെ ഇടയിലും അല്ലാതെയൊക്കെ ഒത്തിരി ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു സിനിമയാണ്. ഈ സിനിമ കാലത്തിനും വളരെ മുന്നേ സഞ്ചരിച്ചൊരു സിനിമയാണ്. ഇത് ഇപ്പം ഇറങ്ങിയാലും ഈ സിനിമ എന്താ പറയുക, വളരെ ഒരു ഫ്രഷാണ് ഈ സിനിമ. അതാണ് Arapatta kettiyagraamathil. ആ സിനിമേനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് റിലീസായിട്ട് നാൽപ്പത് വർഷത്തിന് ശേഷം. സോ റീവിസിറ്റിംഗ് Arapatta kettiyagraamathil. ഈ സിനിമ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതായത് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിലൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ എല്ലാത്തരം സിനിമകളും എല്ലാ ജേണറുകളും ഇങ്ങനെ എക്സ്പെരിമെൻ്റലായിട്ട് പരീക്ഷിച്ച് ഇങ്ങനെ എന്താ ആവേശത്തോടെ ഇങ്ങനെ കാണുമായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഈ സിനിമ നേരത്തെ തന്നെ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ രൂപം വെച്ച് എന്നെ ജഡ്ജ് ചെയ്യരുത്. എനിക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. അപ്പോൾ കുറേ നാൾ മുമ്പ് അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എനിക്കത് അത്ര കണക്റ്റ് ആയില്ല. ഞാൻ ഒന്നാമത് ഞാൻ padmarajan ൻ്റെ കുറച്ച് സിനിമകൾ അടുപ്പിച്ച് ഇങ്ങനെ കണ്ടിട്ട് ആ ഒരു ഇതിൽ തന്നെയാണ് ഈ സിനിമ കാണുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയത് പുള്ളിയുടെ പതിവ് ശൈലി പോലെ തന്നെ ഒരു എന്താ പറയുക വേശ്യാലയം അല്ലെങ്കിൽ സെക്സിൻ്റെ അതിപ്രസരം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ അന്ന് കണക്റ്റ് ആയില്ല. പിന്നെ ഞാൻ ഈ സിനിമേനെ പറ്റിയൊക്കെ അങ്ങ് മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സിനിമയുടെ ചില പോസ്റ്റുകളൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ വീണ്ടും അത് കാണണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഒന്നും കൂടി രണ്ടാമത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഒന്നും കൂടി വീണ്ടും ഈ സിനിമ കണ്ടത്. അപ്പോൾ കണ്ട് സിനിമ തുടങ്ങിയപ്പോൾ അന്ന് ഞാൻ ഈ സിനിമ വളരെ ബോറടിച്ചാണ് കണ്ടതെങ്കിൽ അതാണല്ലോ നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ചിന്താഗതികളൊക്കെ നമ്മൾ പ്രായം മാറുന്നതിനനുസരിച്ചും നമ്മൾ വളരുന്നതിനനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ അന്ന് ഞാൻ വളരെ ബോറടിച്ചാണ് ഈ സിനിമ കണ്ടെങ്കിൽ ഇപ്രാവശ്യം ഞാൻ കണ്ട് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹുക്കായിപ്പോയി. അത് സിനിമ തുടങ്ങിയ ആ ഒരു സീനുകളിൽ ക്യാരക്ടേഴ്സിനെയൊക്കെ കാണിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അങ്ങോട്ട് വളരെയധികം എൻഗേജ്ഡ് ആയിപ്പോയി ഈ സിനിമയിലേക്ക്. സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു ബാറിലെ ഒരു നൈറ്റിൽ വെച്ചാണ്. അതായത് ഒരു രാത്രി ഒരു ബാറിൽ വെച്ച് അവിടെ വെച്ച് ഈ ക്യാരക്ടേഴ്സിനെ, സിനിമയിലെ ക്യാരക്ടേഴ്സിനെ ആദ്യമേ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണതാണ്. അപ്പോൾ Mammootty ഉണ്ട്, Mammootty യുടെ പേര് സക്കറിയ എന്നാണ്. Mammootty, അശോകൻ, ഹിലാൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ, പിന്നെ നെടുമുടി വേണു, ഗോപി എന്ന് പറഞ്ഞ, പിന്നെ അവരുടെ ഫ്രണ്ട് ജോസഫ് എന്ന് പറഞ്ഞിട്ട് ഇവർ നാല് പേരെ ഒരു ബാറിൽ വെച്ച് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇവരുടെ സ്വഭാവ സവിശേഷതകൾ ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സക്കറിയ എന്ന് പറഞ്ഞ Mammootty യുടെ ക്യാരക്ടർ, ഇത് Mammootty തന്നെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇയാളുടെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ ഇയാൾ എന്തിനും പോകുന്ന ഒരാളാണ്. അത്ര റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള വളരെ ബ്രേവ് ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ Mammootty യുടെ ക്യാരക്ടർ. അപ്പോൾ ഇവർ ഈ ബാറിലിരിക്കുമ്പോൾ തന്നെ സിനിമ ഒരു കാലഘട്ടത്തിനെ അടയാളപ്പെടുത്തുന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയായിട്ടാണ്. അതായത് ആ ബാറിൽ ക്യാബറ ഡാൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ യെല്ലോ ക്വീന്നോ അങ്ങനെ മറ്റോ പറഞ്ഞൊരു പെണ്ണ് ക്യാബറ നർത്തകി അവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ആളുകളുടെ ഇടയിൽ പോയിട്ട് ഈ പെണ്ണ് എല്ലാവരെയും ഇങ്ങനെ വശീകരിക്കുന്ന പോലെ അവരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ ആദ്യമേ തന്നെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇവർ വളരെ സ്ത്രീകളോട് വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറുന്നവരാണെന്നുള്ള രീതിയിലൊക്കെ. ഇതിലൊരു സംഭവം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഈ ബാറുകളിലൊക്കെ ക്യാബറ ഡാൻസും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പേ ഒരു ഹിപ്പി കൾച്ചറിന്റെ സമയത്ത് കേരളത്തിൽ ഇവിടെ തന്നെ ആളുകളുടെ വസ്ത്രത്തിലും ഇതിലൊക്കെ അത് റിഫ്ലക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് പല സദാചാരം, അതായത് നമ്മുടെ ഇപ്പോഴത്തെ തലമുറകൾ ജെൻസി ഇവിടെയൊക്കെ മൂല്യച്യുതി സംഭവിച്ചു, ഇന്നത്തെ തലമുറ നശിച്ചു എന്നൊക്കെ പറയുന്ന ഇപ്പോൾ അമ്മാവന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെയൊക്കെ മുമ്പത്തെ തലമുറയൊക്കെ ഇത്ര പോലും മൊറാലിറ്റി ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു എന്ന് നമ്മൾ മറന്നു പോകുന്നു പലപ്പോഴും. അപ്പൊ ഇങ്ങനെ ഈ സിനിമ തുടങ്ങി സീൻ ബൈ സീൻ നമ്മുടെ കാലഘട്ടത്തിനെ ഇതിനെയൊക്കെ അങ്ങ് പൊളിച്ചടുക്കിക്കൊണ്ടാണ് padmarajan ഈ ഒരു classic സിനിമ അങ്ങോട്ട് സഞ്ചരിക്കുന്നത് തന്നെ. അങ്ങനെ ഇവര് ആ ഒരു ഫ്രണ്ട്സ് ഒക്കെ കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ വിഷു ഈവാണ്, അത് ഒരു വിഷു സീസണാണ്. അപ്പോൾ വിഷുവിന്റെ സമയത്ത് തന്നെ വിർജിനിറ്റി ബ്രേക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഇവർ ഒരു സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ തീരുമാനിക്കുകയാണ്, വിർജിനിറ്റി ബ്രേക്ക് ചെയ്യാൻ ഒരു ബ്രോതൽ സന്ദർശിക്കണം എന്നുള്ള പോലെ. അപ്പോൾ അതിൽ ജോസഫ് എന്ന് പറഞ്ഞ ക്യാരക്ടർ പറയാണ് നമുക്ക് മാളു അമ്മയുടെ അടുത്ത് പോകാന്ന് പറയുമ്പോൾ Mammootty അതിന് സമ്മതിക്കുന്നു, Mammootty യുടെ ക്യാരക്ടർ സക്കറിയ അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇവര് നാലുപേരും കൂടി കാറിൽ രാത്രി തന്നെ മാളുവമ്മയുടെ അടുത്തേക്ക്, അത് ദൂരെയാണെന്ന് നമുക്ക് ആദ്യമേ മനസ്സിലാവും, ഒരു ഗ്രാമത്തിലെ ഗ്രാമത്തിലാണിത്. അങ്ങനെ മാളുവമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ രാത്രി മുഴുവൻ സഞ്ചരിച്ച് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും അവരവിടെ എത്തിയിട്ടില്ല, പകുതി ദൂരമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് കുറച്ച് നേരം ജോസഫാണ് വണ്ടി ഓടിച്ചത്. ഇവരിങ്ങനെ വണ്ടി ഒതുക്കിയിട്ടിട്ട് അതിൻ്റെ ഇടയിൽ ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ ജോസഫിന്റെ ക്യാരക്ടർ ഈ കൂട്ടത്തിൽ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആളാണ്, പുള്ളിയുടെയാണ് കാറ്, പുള്ളിക്കാണ് ഈ അംബാസഡർ കാറുള്ളത്. അപ്പോൾ ഈ ജോസഫിന്റെ ക്യാരക്ടർ ഈ ബാറിൽ വെച്ച് തന്നെ ഇവരുടെ ഫ്രണ്ട്സിനെ, അതായത് Mammootty യുടെ സക്കറിയ, ഹിലാല്, ഗോപി ഇവരെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ പുള്ളിയുടെ ഒരു ക്യാരക്ടറായിട്ട് ആദ്യമേ കാണിക്കുന്നുണ്ട് പുള്ളി മറ്റുള്ളവരെ ഇകഴ്ത്തിയാണ് സംസാരിക്കുന്നത്. അതായത് പുള്ളി ആ കൂട്ടത്തിൽ ഏറ്റവും പണക്കാരനായിട്ടുള്ള ഒരാളാണ്, അതിൻ്റെ എല്ലാ അഹങ്കാരവും പുള്ളിക്കുണ്ട്. അപ്പോൾ ഈ രാവിലെ ആകുമ്പോൾ ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉടലെടുക്കുകയാണ്, അതായത് Mammootty യും ഈ ജോസഫും തമ്മിൽ. അതായത് നീ ഓസിനൊക്കെയാണ് വന്നെങ്കിൽ ഞാൻ പറയുന്ന പോലെ കേൾക്കേണ്ടി വരും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അടിയാവുന്നു. അപ്പോൾ സക്കറിയാണെങ്കിൽ അറിയാം ഇയാൾ ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള, അയാൾ ഇയാൾ വളരെ റോ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ നീ പോടാ പുല്ലേ എന്നുള്ള രീതിയിൽ ഇവർ തമ്മിൽ അടിയായിട്ട് ഇവരുടെ ഒരു ബോണ്ട് പോലെ, അതായത് ഈ മറ്റുള്ള സുഹൃത്തുക്കൾ പണമുള്ളവൻ്റെ ഒപ്പം നിൽക്കുമോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒപ്പം നിൽക്കുമോ എന്നുള്ളതിൽ അവരുടെ ജെന്യൂനിറ്റി ആദ്യമേ കാണിക്കുന്നുണ്ട്. ഹിലാലും ഗോപിയും, അതായത് അശോകനും നെടുമുടി വേണു Mammootty യുടെ ഒപ്പം തന്നെ നിൽക്കും. അതായത് ഇവർ തമ്മിൽ പണത്തിനൊന്നും പണത്തിൻ്റെ അല്ല, ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടാണ് ഉള്ളതെന്ന് പറഞ്ഞ് ആദ്യമേ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഒരുമിച്ച് ഇവർ മൂന്നുപേരും കൂടി ടീമായിട്ട് നിൽക്കും. അപ്പോൾ ജോസഫ് ഇതിൻ്റെ ഇടയിൽ തെറ്റിപ്പിരിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ ഇവരേതായാലും ഒരു വഴിക്ക് ഇറങ്ങിയതാണ്, വിഷു വിഷു സീസണുമാണ്. അപ്പോൾ അശോകനൊക്കെ ആണെങ്കിലും അശോകൻ ആ വിർജിൻ പയ്യനാണെന്ന് ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ഇവരേതായാലും ഒരു വഴിക്ക് ഇറങ്ങിയ സ്ഥിതിക്ക് തീരുമാനം ഇത് നടത്തിയിട്ടേ പോ പോണുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇവർ ഗ്രാമത്തിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇവർ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ ടൈം ബ്രേക്കിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. അന്ന് മുതൽ ഈ അടുത്ത കാലം വരെ നമ്മൾ ഓർക്കണം, ഈ ചുരുളിയും വരത്തനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഗ്രാമം എന്ന് പറഞ്ഞാൽ നന്മയുടെ പ്രതീകം എന്നുള്ള സ്ഥിരം ക്ലീശ തീമാണ് സിനിമകൾ ഇപ്പോഴും ഓടിക്കൊണ്ടിരുന്നതെന്ന് ഓർക്കണം. അപ്പൊ ഇത് അന്നത്തെ കാലത്ത് തന്നെ ഇവർ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ ഗ്രാമീണരെ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടും വളരെ വിയേർഡായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അതായത് ഇവർ വളരെ സംശയത്തോടെയും ഭയങ്കര ഇതുപോലെ എന്താ ഇവിടെ പരിപാടി എന്നുള്ള ലൈനിലൊക്കെ അവർ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ മാളുവമ്മയുടെ അടുത്തേക്ക് പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാവുമ്പോഴും, അതായത് ഗ്രാമീണത അല്ലെങ്കിൽ ഗ്രാമീണരായിട്ടുള്ള ആൾക്കാർ അത്ര നന്മയുടെ നിറകുടമൊന്നും അല്ലെന്നാണ് അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് തന്നെ അവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. കാരണം ആ ഗ്രാമം ഓൾറെഡി ഒരു വർഗീയ ലഹളയുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു സംഘർഷാവസ്ഥയിൽ നിൽക്കുന്നതാണ്. അതിലേക്ക് ഈ സ്റ്റോറി കൊണ്ടുവരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പറഞ്ഞു വരും. പക്ഷെ ഇപ്പം നമ്മൾ ഇവരിലൂടെ മൂവ് ഓൺ ചെയ്യാം. അങ്ങനെ അവർ ഈ മാളുവമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പം മാളുവമ്മയുടെ വീട് നോക്കുമ്പോൾ ഒരു ടിപ്പിക്കൽ മലയാളി തറവാട് പോലത്തെ ഒരു പഴയ ഒരു പ്രതാപം നഷ്ടപ്പെട്ട ഒരു തറവാട് പോലെ ഒരു വീട് നിൽക്കുകയാണ്. വീട്ടിൽ കുറേ കുട്ടികളെ കളിക്കുന്നുണ്ട്. അവിടെ ഒരു വളരെ വീക്കായുള്ള അല്ലെങ്കിൽ ഒരു അലസനായിട്ടുള്ള ഒരു കാർന്നോര്, അയാൾ ഇവർ വന്നത് പോലും ശ്രദ്ധിക്കുന്നില്ല. വളരെ മടി പിടിച്ച് അല്ലെങ്കിൽ അയാളുടെ ഒരു വേൾഡിൽ അയാൾ എന്തൊക്കെയോ എഴുതിക്കൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരകത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അപ്പോഴാണ് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും മനസ്സിലാവുന്നത് ഇതൊരു വീട് പോലത്തെ സ്ഥലമാണെങ്കിലും ഇത് ഈ മാളുവമ്മയുടെ അണ്ടറിലുള്ള ഒരു വേശ്യാലയമാണ് അല്ലെങ്കിൽ ഒരു ബ്രോതലാണ്. അവിടെ കുറേ സ്ത്രീകളുണ്ട്, കുറേ സെക്സ് സെക്സ് വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ മാളുവമ്മ എന്ന് പറഞ്ഞാൽ വളരെ ഒരു പവർഫുൾ വുമണാണ്. സുകുമാരിയാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അവരുടെ മോനാണ് ജഗതി. അപ്പോൾ ഇവർക്ക് ഈ ലോകത്ത് ആകെ സ്നേഹമുള്ളത് ഒരുപക്ഷെ ജഗതിനോടായിരിക്കും അല്ലെങ്കിൽ മോനോടാണ്. ബാക്കി ഇവരെല്ലാം വളരെ പവർഫുള്ളായിട്ടുള്ള പെൺ ഈ സ്ത്രീകളെയൊക്കെ അവിടെ ഈ സെക്സ് വർക്കിന് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ലീഡറാണ് അവിടുത്തെ. അപ്പോൾ ഇവിടെ കഥയിലൊരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യമേ ഇവർ പറയുന്നുണ്ട്, ഈ ജോസഫ് ഈ ബ്രോതലിലേക്ക് വരുന്നതിൻ്റെ ഒരു കാരണം തന്നെ പറയുന്നത് ഇവിടെ പുതിയൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്, ഒരു ചെറുപ്പക്കാരിയാണ്, വന്നിട്ട് നാല് ദിവസമായിട്ടുള്ളത്, ഗൗരിക്കുട്ടി എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പൊ ഇവിടെ എത്തുമ്പോഴാണ് ഈ കഥയും ഇതൊക്കെ എല്ലാം കണക്ട് ചെയ്യുന്നത് ഈ ഗൗരിക്കുട്ടിയിലേക്കാണ്. അതായത് അശോകനും ഈ ഗൗരിക്കുട്ടിയോട് ഒരു പ്രത്യേക സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട്. അങ്ങനെ അശോകൻ ഈ ഗൗരിക്കുട്ടിയോട് ആദ്യം മര്യാദക്കൊന്നും അല്ലെങ്കിലും പിന്നീട് അടുക്കുമ്പോഴും ഇവർ തമ്മിൽ സംസാരിക്കുമ്പോഴൊക്കെയാണ് നമ്മളും ഫ്ലാഷ് ബാക്കും കഥയുടെ പോക്കെങ്ങോട്ടാന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ ഗ്രാമത്തിൽ ഇപ്പോൾ ഒരു ഹിന്ദു മുസ്ലിം വർഗീയമായുള്ളൊരു സംഘർഷം, അങ്ങനത്തെ ഒരു ലഹളയൊക്കെയാണ് നടക്കുന്നത്. അത് ഈ ഗൗരിക്കുട്ടീനെ ചുറ്റിപ്പറ്റിയാണ്. കാരണം ഈ ഗ്രാമത്തിൽ ഈ ബ്രോതലിൽ ഏത് പെൺകുട്ടി വന്നാലും അവിടുത്തെ ഒരു മുസ്ലിം ലീഡറുണ്ട്, ഒരു ഹിന്ദു ഒരു നായർ ലീഡറുണ്ട്, മാപ്പിളയുണ്ട്, ഒരു നായരുണ്ട്. ഈ മാപ്പിളയുടെ അല്ലെങ്കിൽ നായരുടെ അടുത്തേക്ക് പോകണം. അതായത് ആരാണ് പവർഫുള്ള് അവരുടെ അടുത്തേക്ക് പോകണം എന്നുള്ളതിനെ പറ്റിയുള്ളൊരു അടിയാണ് ഇവിടെ നടക്കുന്നത്. അതായത് ആദ്യം നായരുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ പറ്റില്ല ആദ്യം മാപ്പിളയുടെ അടുത്തേക്ക് പോകണം എന്ന് ഈ രണ്ട് ലീഡേഴ്സും തമ്മിലുള്ള ഒരു അടി, വർഗീയതയുള്ള ഒരു ലഹളയും കൂടി ഇതിൽ മിക്സ് ആയിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു കലാപത്തിന്റെ മുനമ്പിലാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇതേപോലെ പല വെട്ടും കുത്തും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മറ്റേ മാളുവമ്മയുടെ മോൻ ജഗതിക്കും ഇതിൽ പരിക്ക് പറ്റിയെന്ന് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇയാളെപ്പോഴും ത്രൂ ഔട്ട് ടെൻസ്ഡ് ആയിട്ടാണ് ഈ സിനിമയിൽ നടക്കുന്നതൊക്കെ. അപ്പോൾ ഈ സിനിമ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഞാൻ ഓർത്തത്, ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴും വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ്, ഈ സെക്സ് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തീം, ഇങ്ങനത്തെ ഒരു ഗ്രാമം, ഇങ്ങനത്തെ ഒരു സിനിമ, ഇങ്ങനത്തെ ഒരു വേൾഡ് ബിൽഡിങ്, ഇതൊക്കെ തന്നെ എന്തൊരു ഫ്രഷ് ആണെന്ന് ഞാനിങ്ങനെ സിനിമ കണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ആലോചിക്കായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ നോക്കിയേ, അന്ന് ഇങ്ങനത്തെ കുറേ സിനിമകളൊക്കെ ഇറങ്ങിയായിരുന്നു. നിർമാല്യം, നിർമാല്യത്തിൽ ഈ ദേവിയുടെ വിഗ്രഹത്തിൽ ദാരിദ്ര്യം കാരണം അവസാനം വെളിച്ചപ്പാട് തുപ്പിയിടുന്നുണ്ട്, ചോര തുപ്പുന്നൊരു സീനുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനൊക്കെ ഉണ്ടായ ഒരു സിനിമകളും ഇങ്ങനത്തെ കാലമൊക്കെ ഇന്നാണ് ഈ സിനിമ ഇറങ്ങിയ ഇറങ്ങുന്നതെങ്കിൽ ഇപ്പൊ എമ്പുരാൻ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കറിയാം എത്രയോ പേർക്കാണിത് ഹേർട്ടായത്. അതേപോലെ ഈ പെട്ടെന്ന് അത്രമാത്രം വ്രണപ്പെടുന്ന ആളുകൾ, സെൻസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെയാണ് മതത്തിന്റെ പേരിൽ ഇപ്പോൾ ഈ കാലം പുരോഗമിക്കുന്നു എന്ന് നമ്മൾ പറയുന്ന പറയുമ്പോൾ പോലും. അപ്പൊ ഇന്നാണ് ഈ സിനിമ ഇറങ്ങുന്നതെങ്കിൽ ഇത് ആളുകൾ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയും കൂടി എനിക്കുണ്ടായി. അപ്പൊ ഈ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഈ മാളു അമ്മ ഗൗരിക്കുട്ടീനെ ശരിക്കും അവരുടെ ദാരിദ്ര്യം മുതലെടുത്ത് അവരുടെ അച്ഛനൊക്കെ മരിക്കുമ്പോൾ പൊതുവെ സെക്സ് വർക്കിലേക്ക് വരുന്ന പല പെണ്ണുങ്ങളുടെയൊക്കെ അവസ്ഥ പോലെ തന്നെ ഇവരുടെ ദാരിദ്ര്യം മുതലെടുത്ത് അവരെ ചതിയിലൂടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പൊ അവരുടെ ഇഷ്ടത്തോടെ അല്ല അവരവിടെ നിൽക്കുന്നതും ഈ ഇതിലേക്ക് ഇൻവോൾവ് ആവാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മാളു അമ്മ സുകുമാരിയുടെ ക്യാരക്ടർ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ ഇവരാണെങ്കിൽ സാധാരണ ഏത് പെൺ ഇതിൽ പറയുന്നുണ്ട് രണ്ടു മൂന്ന് ദിവസം അല്ലെങ്കിൽ അടിയിടിയും ഇങ്ങനെ ഉപദ്രവിച്ചു ഇതൊക്കെ കഴിയുമ്പോൾ മാനസികമായിട്ട് തളർത്തി കഴിയുമ്പോൾ ഈ പെണ്ണുങ്ങൾ പൊതുവെ അവരുടെ വഴിക്കൊക്കെ വരും. പക്ഷെ ഇവൾ അമ്പിനും വില്ലിനും അടുക്കണില്ല, ഇവളൊരു വല്ലാത്ത സ്വഭാവമാണ്, ഇവൾ വളരെ ബോൾഡാണ്, ഇവളിങ്ങനെ നിൽക്കണമെന്നുള്ള രീതിയിൽ ഇവർക്കും തലവേദനയായിട്ട് അങ്ങനെ ഈ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പെണ്ണായിട്ടാണ്, ഒരു ഫീമെയിൽ ക്യാരക്ടറാണ് ഈ ഗൗരിക്കുട്ടിയുടെ ക്യാരക്ടറും പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഈ അശോകന്റെ ക്യാരക്ടറിന് ഈ ഗൗരിക്കുട്ടിനോട് സോഫ്റ്റ് കോർണർ ഉണ്ട്. അപ്പൊ പുള്ളി ഇവരോട് ഭയങ്കര, ഇവരുടെ കഥയോട് ഇവരോടൊക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് ഇവളവിടെ നിന്ന് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഹാഫ് നിന്ന് ടുവേർഡ്സ് ക്ലൈമാക്സിലേക്ക് സിനിമ ഒരു ത്രില്ലർ ട്രാക്കിലാണ് നീങ്ങുന്നത്. അപ്പോൾ ഇവരെ ഈ ഗൗരിക്കുട്ടീനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താനും അതിന് സക്കറിയ സക്കറിയ എന്ന് പറയുന്നത് ഇതേപോലെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ മേളിലെ ആകാശം താഴെ ഭൂമി എന്നുള്ളൊരു ക്യാരക്ടറാണ്. നെടുമുടി വേണുവിന്റെ ക്യാരക്ടറും അവിടുത്തെ ഒരു പെണ്ണായിട്ട് അറ്റാച്ച്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇവരവിടെ നിന്ന് ഗൗരിക്കുട്ടീനെ രക്ഷപ്പെടുത്താന്നുള്ള ഡീലിലെത്തിയിട്ട് അങ്ങനെ സെക്കൻഡ് ഹാഫ് പിന്നെ അതിൻ്റെ ഇടയിൽ ഈ റയോട്ട് ഈ കലാപം ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് ഹാഫ് ടുവേർഡ്സ് ക്ലൈമാക്സ് ഇങ്ങനെ ഒരു ത്രില്ലർ ട്രാക്കിലാണ് ഈ സിനിമ നീങ്ങുന്നത്. ഇനി ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ സിനിമ കാണുന്നതായിരിക്കും നല്ലത്. അതിൽ കുറച്ച് ട്വിസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ പേസിങ് ഉൾപ്പെടെ എല്ലാം വളരെ ഒരു പോയറ്റിക് ആയിട്ട് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ക്യാമറ ആണെങ്കിലും സിനിമാറ്റോഗ്രഫി ആണെങ്കിലും അത് ഞാൻ പിന്നെ ക്രെഡിറ്റ്സ് നോക്കിയപ്പോഴാണ് കണ്ടത്, വെറുതെ അല്ല, വിഖ്യാത ഡയറക്ടറായ ഷാജി എൻ കരുണാണ് ഈ സിനിമയുടെ സിനിമാറ്റോഗ്രഫിയും ചെയ്തിരിക്കുന്നത്. വാനപ്രസ്ഥത്തിന്റെ ഡയറക്ടറാണ് ഈ ഷാജി എൻ കരുൺ. അപ്പോൾ പിറവി ഈ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു സിനിമാറ്റോഗ്രഫി, ആ വിഷ്വലിന്റെ ബ്യൂട്ടി ഒക്കെ വളരെ ആർട്ടിസ്റ്റിക് ആയിട്ട് എന്ത് രസമായിട്ട് എടുത്തേക്കുന്നതെന്നോ, എല്ലാം വളരെ ഭംഗിയായിട്ട് വളരെ പോയറ്റിക് ആയിട്ടാണ് ഈ സിനിമയിൽ എടുത്തേക്കുന്നത്. അങ്ങനെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, padmarajan തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നല്ല കലാസൃഷ്ടി ചിലപ്പോൾ അംഗീകരിക്കപ്പെടുക നൂറ്റാണ്ടുകൾക്ക് ശേഷമായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നത്തെ തലമുറ അദ്ദേഹത്തെ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഭരതൻ, കെ ജി ജോർജ്, അടൂരിൻ്റെ അനന്തരം, ഇങ്ങനത്തെ സിനിമകൾ വരെ ഇപ്പോഴത്തെ ജനറേഷൻ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസായിട്ടൊക്കെ ഷെയർ ചെയ്യുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. Thanks for watching.